നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അങ്ങാടിപ്പുറം വലമ്പുറം സ്വദേശി മരുതക്കുഴി സഞ്ജുവിനെയാണ് എയർപോർട്ടിൽ നിന്ന് പിടികൂടിയത്.
2015 സെപ്റ്റംബറിൽ സഞ്ജു ഉൾപ്പെടെ നാല് പേർ പൂക്കോട്ടുംപാടത്തെ മൊബൈൽ ടവറിനോട് ചേർന്നുള്ള ഷെൽട്ടർ കുത്തിപ്പൊളിച്ച് 24 പവർ പ്ലാന്റ് ബാറ്ററികൾ മോഷണം നടത്തി മുണ്ടുപറമ്പിലെ ആക്രിക്കടയിൽ വിൽപ്പന നടത്തി മുങ്ങുകയായിരുന്നു. 2016-ലാണ് അന്വേഷണം നടത്തി പൂക്കോട്ടുംപാടം പോലീസ് മോഷ്ടാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ബംഗളൂരുവിൽ നിന്ന് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് എയർപോർട്ട് അധികൃതർ ഇയാളെ തടഞ്ഞുവെച്ച് പൂക്കോട്ടുംപാടം പോലീസിനെ വിവരമറിയിച്ചത്. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ assistant sub inspector Anu Mathew, senior civil police ഓഫീസർമാരായ സജീഷ്, സ്വരൂപ് എന്നിവരാണ് ബംഗളൂരുവിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ശ്രീകൃഷ്ണപുരം, പട്ടാമ്പി, വളാഞ്ചേരി എന്നിവിടങ്ങളിൽ പ്രതിക്കെതിരെ വേറെയും കേസുകളുണ്ട്. News bureau, Pookkottumpadam.